മാന്യനായ നമ്മുടെ ചെയർമാൻ രംഗദാസ് പ്രഭു സാർ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ആദരണീയനായ ജസ്റ്റിസ് PK Shamsuddin, ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യരായ നേതാക്കളെ, എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, SUCI communist പാർട്ടിയുടെ ട്രേഡ് യൂണിയൻ വിഭാഗവും ദേശീയ ട്രേഡ് യൂണിയനുകളിലൊന്നുമായ കുടിവെള്ള വിതരണം ഫ്രഞ്ച് കമ്പനിയായ സോയൂസിനെ ഏൽപ്പിക്കാൻ തീരുമാനിക്കുന്നതിന് നാളുകൾക്ക് മുമ്പ് തന്നെ കേന്ദ്ര ജലനയം 2015-ൽ പുറത്തുവിട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് കുടിവെള്ളത്തിന്റെ മേഖലയിൽ സ്വകാര്യവൽക്കരണത്തിന് വേണ്ടിയുള്ള നീക്കം പ്രഖ്യാപിച്ചുവെങ്കിൽ അതിന്റെ ഏറ്റവും നല്ല നടത്തിപ്പുകാരായി ഇന്ന് നമ്മുടെ കേരളം ഭരിക്കുന്ന ഗവൺമെൻറ് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ദേശീയ ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾക്കെതിരെ നിരന്തരമായി ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെൻറ് അധികാരത്തിലിരിക്കുന്ന കേരളത്തിൽ ആ നയങ്ങൾ എത്രമാത്രം ജനവിരുദ്ധമായി നടപ്പാക്കപ്പെടുന്നു എന്നുള്ളതാണ് എനിക്ക് മുമ്പ് സംസാരിച്ച ബഹുമാന്യരായ നേതാക്കൾ നിങ്ങളുടെ മുമ്പാകെ വിശദീകരിച്ചത്. ഇത് കേവലം ഉദ്യോഗസ്ഥരുടെ അഴിമതി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു നടപടിയായി മാത്രം നമ്മൾ കണ്ടാൽ അത് അപകടം ചെയ്യും എന്നുള്ളതാണ് എന്റെ സംഘടന ഈ സമരവേദിയിൽ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളത്. കാരണം ഇത് നയം തീരുമാനിക്കുന്ന രാഷ്ട്രീയം അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയമാണ്. നയം തീരുമാനിക്കുന്നത് ഭരണകർത്താക്കളാണെങ്കിൽ രാഷ്ട്രീയമായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി വരുന്നത്. കൊച്ചിയെ സംബന്ധിച്ച് കുടിവെള്ള സമരം എന്ന് പറയുന്നത് ഒരു പുതിയ കാര്യമല്ലെന്ന് നമുക്കറിയാം. ഐതിഹാസികമായ ജനകീയ പ്രക്ഷോഭങ്ങൾ കുടിവെള്ള വിഷയവുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടിട്ടുള്ള ഒരു മേഖലയാണ് നമ്മുടെ കൊച്ചി. ഇന്ന് ജനങ്ങൾ തെരുവിലേക്ക് വലിയ തോതിൽ വരാത്തത് ഇതിന്റെ അപകടത്തെ സംബന്ധിച്ചുള്ള ശരിയായ വിഷയങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഇന്ന് വേദിയിൽ വന്നിരിക്കുന്നത് സംഘടനാ പ്രവർത്തകരാണ്. നാളെ വരാൻ പോകുന്നത് വലിയ ജനകീയ പ്രക്ഷോഭണമാണ് എന്നുള്ളതാണ് എനിക്ക് അധികാരികളുടെ മുമ്പാകെ പറയാനുള്ളത്. കൊച്ചി കോർപ്പറേഷൻ അതിന്റെ കൗൺസിലർമാർ ഐകകണ്ഠേന കൊച്ചിയിലെ കുടിവെള്ള മേഖല സ്വകാര്യവൽക്കരിക്കരുത് എന്ന് പറഞ്ഞൊരു പ്രമേയം പാസാക്കിയിട്ടുണ്ടെങ്കിൽ ജനകീയ സമ്മർദ്ദത്തിന്റെ ശക്തിയുടെ ആ ആഴവും പരപ്പും ഈ നേതാക്കൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അവരത്തരമൊരു തീരുമാനമെടുത്തിട്ടുള്ളത്. വാട്ടർ അതോറിറ്റിയിലെ ജീവനക്കാർ അവർ ഇന്ന് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഇന്ന് ഈ പദ്ധതി ഉയർത്തുന്ന അപകടത്തെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. എനിക്ക് മുമ്പ് സംസാരിച്ച പക്ഷത്തിന് മുൻതൂക്കമുള്ള ഒരു സംസ്ഥാനമാണ്. ഈ സംസ്ഥാനത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ സമ്പൂർണ്ണമായി ഇല്ലാതാക്കുന്ന വിധത്തിൽ കുടിവെള്ളത്തിന്റെ മേഖലയിൽ സ്വകാര്യവൽക്കരണം കൊണ്ടുവരാനുള്ള നീക്കം കൊണ്ടുവരുന്നത് ആരാണെങ്കിലും അത് അപകടമാണെന്ന് ഇടതുപക്ഷ വിശ്വാസികൾ, ഇന്നും ഇടതുപക്ഷ രാഷ്ട്രീയ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്നവർ അവരുടെ നേതാക്കളെ പറഞ്ഞു മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ നാളുകളിൽ വളർന്നു വരുന്ന പ്രക്ഷോഭം ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് പോലും ഹാനി വരുത്തി വയ്ക്കുമെന്നുള്ള ഒരു വേദനയാണ് എനിക്കുള്ളത്. കാരണം ബംഗാളിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തെയാണ് അവർ വലതുപക്ഷ ശക്തികൾ അന്ന് അവിടെ വേട്ടയാടിയതെങ്കിൽ ഇന്ന് കേരളത്തിൽ ഇത്തരം നയങ്ങൾ നടപ്പാക്കിക്കൊണ്ട് ജനങ്ങളുടെ ഒന്നടങ്കം വിരോധം പിടിച്ചു പറ്റാൻ ഈ പ്രസ്ഥാനം ശ്രമിക്കരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് എനിക്ക് കൊടുക്കാനുള്ളത്. ഇത് സംയുക്ത സമരസമിതിയാണ്. ഇവിടെ ഇടതുപക്ഷക്കാരുണ്ട്, വലതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ നേതാക്കളുണ്ട്, എല്ലാവരുമുണ്ട്. അവർ ഒരൊറ്റ വിഷയത്തിലാണ് ഇന്ന് ഒരുമിച്ചിരിക്കുന്നത്. കുടിവെള്ള മേഖല സ്വകാര്യവൽക്കരിക്കരുത്. നികുതി പിരിക്കുന്ന ഗവൺമെന്റിന് ജനങ്ങൾക്ക് ദാഹജലം കൊടുക്കാനുള്ള ചുമതലയുണ്ട്. ആ ചുമതലയിൽ നിന്ന് പിന്മാറരുത്. നികുതി കൊടുക്കാൻ മാത്രം അറിയുന്ന ആളുകളല്ല ഞങ്ങൾ. ആ നികുതി മേടിക്കുന്ന ഗവൺമെന്റ് ജനവിരുദ്ധമായ നടപടികളുമായി മുന്നോട്ട് വന്നാൽ ആ നടപടികളെ തിരുത്താൻ കഴിയുന്ന വിധത്തിൽ ജനകീയ ശക്തിയെ ഉയർത്തിയെടുക്കാൻ ശേഷിയുള്ളവരാണ് ഞങ്ങൾ. അത് മറക്കരുത്. ദേശീയപാതയിലെ സമരം നമുക്കറിയാം. ആ പ്രക്ഷോഭം ചുങ്കപ്പാതയ്ക്കെതിരെയുള്ള പ്രക്ഷോഭമായിരുന്നു. അവിടെ ആ പ്രക്ഷോഭത്തെ തുടർന്ന് ഇന്ന് നമുക്കറിയാം അവർ കൊണ്ടുവന്ന വലിയ ഡിസൈൻ നടപ്പാക്കിയെടുക്കാൻ കഴിഞ്ഞില്ല. അത് നടപ്പാക്കി കൊടുത്തു എന്നാണ് ഇന്ന് ഇടതുപക്ഷ പ്രസ്ഥാനം, ഇടതുപക്ഷ ഭരണം എന്ന് പറയുന്നത്. ചുങ്കപ്പാത അനുവദിച്ചു കൊടുത്തു ഞങ്ങൾ. ജനവിരുദ്ധമായ നടപടി അത് നടത്തിക്കൊണ്ട് ആ പദ്ധതി നടപ്പാക്കി, അത് വികസനമാണെന്ന് അവർ പറയുന്നു. എന്ന് പറഞ്ഞതുപോലെ കുടിവെള്ള മേഖലയിൽ കൊണ്ടുവരാൻ ഇനി അനുവദിക്കില്ല. കെ-റെയിൽ നിങ്ങൾക്കറിയാം, കെ-റെയിൽ പദ്ധതിക്കെതിരെ ചുരുക്കം വരുന്ന കുടുംബങ്ങളാണ് പ്രക്ഷോഭ രംഗത്തേക്ക് ആദ്യം വന്നതെങ്കിൽ കേരളത്തിന്റെ മനസാക്ഷിയെ ഉണർത്തിക്കൊണ്ട് കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയ പ്രക്ഷോഭങ്ങളിലൊന്നായി കേരളത്തിനെ പാരിസ്ഥിതികമായും സാമൂഹ്യമായും സാമ്പത്തികമായും തകർക്കുന്ന ആ വിനാശ പദ്ധതിയെ പഠിച്ചുകൊണ്ട്.